ഹായ് ഓൾ. കാലത്ത് തന്നെ നിങ്ങളെ ചോറ് വെക്കുന്ന കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ അരിയൊക്കെ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചാലല്ലേ നമുക്ക് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും ആകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. ചേട്ടായിയാണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ അരിയൊക്കെ കഴുകി സെറ്റാക്കി ഇൻഡക്ഷൻ വെച്ചു. നിങ്ങളെ കാണിക്കട്ടെ പുറത്തെ സംഭവങ്ങൾ. ഇത് കണ്ടോ, മഴയും മഞ്ഞും ഒരു രക്ഷയില്ല, തണുപ്പും ഭയങ്കര മഞ്ഞാണ് കേട്ടോ. എങ്ങനെ തൊഴിലുറപ്പിന് പോകുന്ന അറിയത്തില്ല. ഇങ്ങനെ മഴ നൂൽമഴ പോകണക്ക് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ദേ അരിയൊക്കെ തിളച്ച് കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യുന്നേ, കറി വെക്കാൻ നോക്കാം അല്ലേ. കറി വെക്കാനായിട്ട് ഇന്നലെ തമ്പിക്കുട്ടി ചേട്ടനെ കൊണ്ടൊരു ചുണ്ടൊടിപ്പിച്ചു കേട്ടോ. ഞങ്ങൾ ലേഖ ചേച്ചിയുടെ പറമ്പിൽ നിന്ന് പണിയാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ദേ ഇച്ചിരി പരിപ്പും അങ്ങോട്ട് എടുത്തു. ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പരിപ്പ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ആ ചുണ്ടരിയുമ്പം കയ്യിലെല്ലാവരുടെയും കറ പറ്റത്തില്ലേ. കറ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഉപ്പെടുക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മുടെ കയ്യിലോട്ട് തേച്ച് പിടിപ്പിക്കുക. അന്നേരം കറയാവത്തില്ല കേട്ടോ. ഇതെനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് അരിഞ്ഞൊക്കെ എടുത്ത് സെറ്റാക്കി. ഇനി എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ഒരു ശകലം വെളിച്ചെണ്ണ എടുത്ത് കയ്യിലൊഴിച്ചിട്ട് അതിലോട്ട് അങ്ങോട്ടൊന്ന് പെരട്ടി കൊടുക്കും കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിയിലോട്ട്, ആ ഒരു കൂട്ടയിലോട്ട്. അപ്പോൾ ചുണ്ടൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. ചുണ്ട് ഒത്തിരി നല്ലതാണ് നമ്മുടെ വയറിന് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ മുടിയോ കല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകും. അപ്പോൾ കാന്താരി ഇട്ട് കൊടുത്തു, കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ദേ തേങ്ങ ചിരണ്ടി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഒരു കറിവേപ്പില തണ്ടും ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ചതച്ച് ഒതുക്കിയെടുക്കും കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ചുമ്മാ ജസ്റ്റ് ഒന്ന് കണ്ടോ കറക്കിയെടുത്തു. എന്നിട്ട് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു. അതിനുശേഷം കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ കൊച്ചുള്ളി ഏറെ അരിഞ്ഞിട്ട് അവനെയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കണ്ടോ, കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അവനെയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്തൊരു സാധനത്തിനാണെങ്കിലും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ അരപ്പും കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുത്തു. ആ പച്ചമണമൊക്കെ ഒന്ന് പോകത്തക്ക രീതിയിൽ ഇളക്കി ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കൂമ്പരിഞ്ഞ് വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിനി പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുപയറും വൻപയറും ഒക്കെ ഇട്ടിങ്ങനെ ഈ തോരൻ വെക്കാം കേട്ടോ. ഞാനിന്ന് പരിപ്പങ്ങ് ഇട്ടു എന്നുള്ളതേ ഉള്ളേ. അപ്പോൾ ചേട്ടായിക്കും ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. ചുണ്ട് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്, ഒത്തിരി അസുഖങ്ങൾക്കും ഒക്കെ നല്ലതാണ്. ഇതുണ്ടോ, വെള്ളമയമൊന്നും ഇല്ലാണ്ട് നല്ല സൂപ്പർ തോരനായിരിക്കുന്നത്. അന്നാൽ ഇനി ഒന്നും നോക്കണ്ടല്ലേ. ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് ഈ തോരൻ വെച്ചത്. എന്നാൽ ഇനി ഒന്നും മേടിക്കണ്ട, ചോറ് കഴിക്കാം അല്ലേ. ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് കയറി പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറെടുത്തു, ലേശം കപ്പ വേവിച്ച ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ ആ സൈഡിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചുണ്ടുതോരൻ എടുത്തു, തോരൻ ഏറെ കൂട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി അച്ചാറെടുത്തു. ഇനി നമ്മുടെ മത്തിക്കറി കഴിഞ്ഞിട്ടുണ്ടായില്ല. എന്നാൽ പിന്നെ രണ്ട് കുഞ്ഞുമത്തിനെയും കൂടെ അങ്ങോട്ട് കടിച്ച് പറിച്ച് തിന്നാന്ന് വിചാരിച്ച് അവനെയും കൂടെ അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ എന്നെ നോക്കേണ്ട കാര്യമുണ്ടോ, പോകാമല്ലേ നമുക്ക് ചോറിനാനായിട്ട് നേരെ. പിന്നെ വന്നതേ ഇളക്കി കുഴച്ചൊരു പിടി പിടിക്കുകയാണ് കേട്ടോ. ഈ ചോറെല്ലാം കൂടെ തിന്നിട്ടേ ആ കയറ്റം കയറുമ്പോൾ ഇച്ചിരി പാടുണ്ട്. എന്നാലും നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ, പട്ടിണി പോകാൻ പറ്റുമോ കേട്ടോ. ഞാനിങ്ങനെ കടിച്ച് തിന്നുമ്പം ചേട്ടാ എന്നെ കളിയാക്കും, എങ്ങനെയോടി ഈ മുള്ളൊക്കെ തിന്നുന്നതെന്ന് ചോദിച്ചു. എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങളെങ്ങനെയാണോ കഴിക്കാറ്?